പ്രിയപ്പെട്ടവരെ, സമസ്തയുടെ സ്ഥാപകൻ ബഹുമാന്യനായിട്ടുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കബറിടത്തിൽ ബഹുമാന്യനായിട്ടുള്ള കാന്തപുരം ഉസ്താദ് പ്രാർത്ഥിക്കുന്നതിന്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ എത്രയോ ആളുകളാണ് അതിനെ പുച്ഛിക്കുന്നതും ഇകഴ്ത്തുന്നതുമായിട്ടുള്ള രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങളാണ് ചില ആളുകൾ അത് പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ആ ആളുകളോട് പറയാനുള്ളത്, കാന്തപുരം ഉസ്താദ് അവിടെ പോയ പോലെ തന്നെ സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും അവിടെ സന്ദർശിച്ചുകൊണ്ട് പ്രാർത്ഥന ചെയ്യുന്നതിന്റെ ഒരു സുന്ദരമായിട്ടുള്ള ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. ഇതിനെയും നിങ്ങൾ ഇകഴ്ത്താനും അതുപോലെ തന്നെ തെറ്റായ രൂപത്തിൽ പ്രചരിപ്പിക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. കാന്തപുരം ഉസ്താദ് വളരെ മാന്യമായ രീതിയിൽ അവിടെ പോയിക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിനെ വളരെ മോശപ്പെട്ട രൂപത്തിൽ അദ്ദേഹം എന്തോ തെറ്റ് ചെയ്ത് കുറ്റമേറ്റു പറയാൻ വേണ്ടി എത്തിയതാണ് എന്നുള്ള രൂപത്തിലൊക്കെയുള്ള ഒരു തെറ്റായ പ്രചരണങ്ങളാണ് നിങ്ങൾ ലോകം അംഗീകരിച്ച ഒരു ഇസ്ലാമിക പണ്ഡിതന് ചാർത്തിയത്. ഇപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള ഒരു സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് അവിടെ എത്തി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇതിനെയും നിങ്ങൾ ഏത് രൂപത്തിലാണ് കാണുന്നത് എന്ന് അറിയാൻ തീർച്ചയായും ഒരാഗ്രഹമുണ്ട്. കാരണം ഒരേ പ്രവർത്തനങ്ങളാണ് രണ്ടുപേരും ചെയ്തിട്ടുള്ളത്. ഒന്ന് കാന്തപുരം ഉസ്താദും ഒന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളും. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചെയ്തത് മഹാ മേന്മയുള്ള ഒരു പരിപാടിയും കാന്തപുരം ഉസ്താദിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഒരു തെറ്റായ അത് പരിപാടിയുമായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ആ ആൾ പൂർണ്ണമായും ഒരു മതസംഘടനയുടെ അടിമയാണ് എന്നുള്ള രൂപത്തിലേക്കാണ് ഞാനതിനെ തീർച്ചയായിട്ടും വിലയിരുത്തുന്നത്. ഇവർ മഹാന്മാരായിട്ടുള്ള ഇവർ രണ്ടുപേരും ചെയ്ത പ്രവർത്തനങ്ങൾ ഒരേപോലെ അന്തസ്സോടുകൂടി കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അവനൊരു പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസിയാവുകയുള്ളൂ. കാന്തപുരം ഉസ്താദിനെതിരെയുള്ള പ്രചരണത്തിൽ SKSSFിന്റെയും SYSിന്റെയും ഒക്കെ ഭാരവാഹികൾ, അതായത് സംസ്ഥാന ഭാരവാഹികൾ തന്നെയാണ് ഉള്ളത് എന്ന് ആലോചിക്കുമ്പോൾ ആ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരവസ്ഥ ആണ് നമ്മളെല്ലാവരും ആലോചിക്കുന്നത്. അവരുടെ പ്രസിഡന്റായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് അവിടെ എത്തിക്കൊണ്ട് ബഹുമാനനും ആദരണീയനുമായിട്ടുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും അതുപോലെ തന്നെ EK Abubakar മുസ്ലിയാരുടെയും കബറിടത്തിൽ പോയിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായും അങ്ങനെ കാന്തപുരം ഉസ്താദിനെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രചരണം ഉണ്ടാക്കിയവരെല്ലാവരും എന്നാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും ചീത്ത പറയട്ടെ, അദ്ദേഹത്തെയും ഇകഴ്ത്തട്ടെ, ഒരിക്കലും ചെയ്യാൻ പാടില്ല അത്. അത്തരത്തിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരൊക്കെ വേറെ ഏതോ രൂപത്തിലാണ് വിശ്വാസത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നും എല്ലാ കാലത്തും ഒരുപോലെ ജീവിക്കുന്നവനല്ല വിശ്വാസി. അവനക്ക് വല്ല തെറ്റും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യാനുള്ള മാർഗങ്ങൾ ഭൂമിയിൽ തന്നെ ഉണ്ട്. അതാണ് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളത്. കാന്തപുരം ഉസ്താദ് എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ഒരു മതസംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അദ്ദേഹം വേറെ ഒരു പ്രസ്ഥാനം, അദ്ദേഹം മാത്രമല്ല, ബഹുമാനനും ആദരണീയനുമായിട്ടുള്ള താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹിമാൻ അൽ ബുഖാരി ഉള്ളാളടക്കമുള്ള ആളുകളൊക്കെ പോയിട്ടാണ് അവർ വേറെ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി അത് ഇന്ന് ജനഹൃദയങ്ങൾ കീഴടക്കി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവരുടെ അനുയായികളുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ എത്രയോ സ്ഥലങ്ങളിൽ സ്ഥാപനങ്ങളും നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അനുയായികളുള്ള ഒരു പ്രസ്ഥാനമായി കാന്തപുരം ഉസ്താദിന്റെ പ്രസ്ഥാനം മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും അംഗീകരിക്കുന്നതാണ്. അത്രമേൽ അവർ വളർന്നു എന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു സത്യം ഉണ്ടായത് കൊണ്ടാണ് അത്രമേൽ അവർ മുന്നേറിയത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ വിശ്വാസങ്ങളാണത്. കാന്തപുരം ഉസ്താദിനെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെയും അടുത്തറിഞ്ഞ ഒരാൾ എന്നുള്ള നിലക്ക് ഞാൻ അവരുടെ മുന്നേറ്റവും അവരുടെ ഉന്നമനവും ഒക്കെ നേരിട്ട് അറിയുന്ന ഒരാളെന്ന നിലക്ക് അവരുടെ ഒരു വളർച്ച അസൂയാവഹമാണ്. അത്രമേൽ അവർ മുന്നേറിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് എനിക്ക് തെറ്റുപറ്റി എന്ന് ഒന്നും അത് പറയേണ്ട ഒരാവശ്യമൊന്നുമില്ല. അദ്ദേഹം ഇന്നും ആരോഗ്യാവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടനുഭവിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പ്രിയങ്കരരായിട്ടുള്ള നേതാക്കളായിട്ടുള്ള സമസ്തയുടെ സ്ഥാപക പ്രസിഡന്റ് വരക്കൽ മുല്ലക്കോയ തങ്ങളെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള ഉസ്താദ് EK Abubakar മുസ്ലിയാരെയും ഒക്കെ കാണാനും അവരോട് ഒപ്പം പ്രാർത്ഥിക്കാനുമൊക്കെ ചെയ്യുന്നത് വളരെ മാന്യതയുള്ള ഒരു പരിപാടിയായിട്ടാണ് എല്ലാവരും കാണേണ്ടത്. ദൗർഭാഗ്യവശാൽ മതസംഘടനയുടെ ഭ്രാന്ത് തലക്ക് പിടിച്ച ചില ആളുകൾ കാന്തപുരം ഉസ്താദിനെ ഇകഴ്ത്താനുള്ള ഒരു ഭാഗമായിട്ടാണ് അവരെല്ലാവരും പോയത്. വളരെ തെറ്റാണ്, അന്യായമാണ്. അവർക്ക് മുന്നിലേക്കാണ് ഞാൻ അവരുടെ തന്നെ പ്രസിഡന്റായിട്ടുള്ള സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ വരക്കൽ മക്കാമിലെത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച കൂടി അവരുടെ മുന്നിലേക്ക് ഞാൻ അർപ്പിക്കുകയാണ്. ഈ സമസ്തയുടെ പ്രസിഡന്റിന്റെ ഭാഗത്തുണ്ടായത് തെറ്റാണെന്നുള്ള വിശ്വാസം ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ വിശ്വാസം പൂർണ്ണമല്ല എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വിശ്വാസം പൂർണ്ണമാക്കാൻ വേണ്ടി അവരെല്ലാവരും ശ്രമിക്കണമെന്നാണ് വിനയത്തിന്റെ ഭാഷയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാന്തപുരം ഉസ്താദിനും അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.